നമസ്കാരം. ഇന്ന് വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ വെള്ളമുണ്ട ഡിവിഷനിൽ ഒരു വലിയ ആദരവ് നടക്കുന്ന ചടങ്ങാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ 4 വർഷക്കാലമായി ജില്ലാ പഞ്ചായത്ത് വെള്ളമുണ്ട ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് അംഗം ജുനൈദ് കൈപ്പാണി വളരെ സേവന പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ആദരവിന്റെ ഒരു പ്രത്യേകതയായി ഞാൻ കാണുന്നത്. നമുക്കറിയാം, മനുഷ്യൻ വിവിധ തരത്തിലുള്ളവരാണ്. ആ മനുഷ്യന്റെ മനസ്സിൽ നന്മയും സ്നേഹവും എങ്ങനെയായിരിക്കണമെന്ന് കാണിച്ചു തരുന്നൊരു ചടങ്ങ് കൂടിയാണ് ജുനൈദ് ഇവിടെ നടപ്പാക്കി വരുന്നത്. സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും അവരെ ആദരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും നന്മയുള്ള കാര്യമാണ്. ഇന്നിപ്പോൾ ഇവിടെ സ്ക്രാപ്പ് ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെയാണ് ആദരിക്കുന്നത്. സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ളവരാണ് അവർ. അവരെ ആരും അങ്ങനെ ആദരിക്കുന്നു എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ വ്യത്യസ്തമായി ആ സ്ക്രാപ്പ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന അനേകം മനുഷ്യരുണ്ട് നമ്മുടെ സംസ്ഥാനത്തുടനീളം, രാജ്യത്തുടനീളം. എന്നാൽ ആദ്യമായി ജില്ലാ പഞ്ചായത്തിന്റെ വെള്ളമുണ്ട ഡിവിഷനിൽ ആ സ്ക്രാപ്പ് ബിസിനസ് നടത്തുന്ന ഈ പാവപ്പെട്ട മനുഷ്യരെ ആദരിക്കുക എന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയായിട്ടുള്ള ജുനൈദ് സ്വീകരിക്കുന്ന ഈ നടപടി എന്തുകൊണ്ടും സ്നേഹം നൽകുന്ന ഒന്നാണ്, അതുപോലെ തന്നെ മനുഷ്യത്വമുള്ള ഒന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ചടങ്ങ് സംഘടിപ്പിച്ച ജുനൈദിനെ പ്രത്യേകമായി സംസ്ഥാന നിയമസഭയ്ക്ക് വേണ്ടി ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു. വ്യക്തിപരമായി എനിക്കേറെ ഇഷ്ടമുള്ളയാളാണ് ജുനൈദ്. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്. മിക്കവാറും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ധാരാളമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പുസ്തകം തന്നെ രചിച്ചിട്ടുണ്ട്. ആ പ്രിയ സഹോദരനെ ഈ നിമിഷത്തിൽ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ആദരവ് ഏറ്റുവാങ്ങാൻ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.